വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
ആദിവാസി കോളനിക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിർമ്മിക്കുന്ന റോഡ് നിർമ്മാണം കോളനിവാസികൾ തടഞ്ഞു. എടവണ്ണ ചാത്തല്ലൂർ ചോലാർമല ആദിവാസി കോളനിക്ക് സമീപത്താണ് റോഡ് നിർമ്മാണം നടത്തുന്നത്. പരാതിയെ തുടർന്ന് പോലീസ് എത്തി നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി.
നിങ്ങൾക്ക് നടത്താനുള്ള കൃത്യമായിട്ടുള്ള അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പറ്റുള്ളൂ. നിർത്തി വെക്കാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്കത് നടപ്പിലാക്കാൻ കൃത്യമായിട്ടുള്ള നിയമവും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ നടപ്പിലാക്കുക.
അല്ല, അത് സാറ് വിളിച്ചു പറഞ്ഞ.
ആ വിളിച്ചു പറഞ്ഞ പോരാ, കൃത്യമായിട്ട് രേഖ വേണം. അതിന് നമ്മളെ വിളിച്ച് പറയണം, നമ്മളോട് വിളിച്ച് പറയണം.
അല്ല, അത് സാർ ഞങ്ങൾക്കൊരു സ്റ്റോപ്പ് മെമ്മോ തന്നാല് മതി.
അല്ല, വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം ഓർഡർ വേണ്ടേ?
അത് വർക്ക് റോഡ്
റോഡെന്ന് പറയുന്നത് ഇത് റോഡാണ്, വീതിയുള്ള സ്ഥലത്താണ്, നമ്മുടെ ആൾക്കാർക്ക് പരാതിയുണ്ട്. അത് നിങ്ങൾക്ക് അറിയാവുന്നില്ല.
മണ്ണിടിച്ച് തരത്തില്ല, റോഡ് നന്നാക്കല്ലേ.
റോഡ് നന്നാക്കാനാണെങ്കിൽ ശരി, പ്രദേശത്തുള്ള ആൾക്കാർക്ക് പരാതി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? പരാതി ഉണ്ടെങ്കിൽ
ഞങ്ങളാണ് ഇവിടെ 5 പേരെ കണ്ടത്. ഞങ്ങളാണ് വീട്ടുകാർ.
പറയുന്നത് കേൾക്കൂ.
ഞങ്ങൾക്കൊരു പരാതിയില്ല. ഞങ്ങൾക്ക് റോഡ് വേണം ഇവിടെ. ഞങ്ങളെ വീടാണിത്.
നിങ്ങൾക്ക് റോഡ് വേണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
ആ
ആ റോഡ് നിർമ്മിക്കുന്ന പഞ്ചായത്തിന്റെ മറ്റൊരു അനുമതി വേണം, അത്ര ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല സാറേ, അല്ല സാറ് പറഞ്ഞൊക്കെ ഓക്കെ.
അല്ല, എനിക്ക് ഞാൻ നിങ്ങളെ നോക്കാനുമില്ല.
സാറ് പറഞ്ഞ നമ്മൾ തെറ്റ് പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞു എല്ലാ പേപ്പറും ഞങ്ങൾ വില്ലേജ് പേപ്പർ കൊടുത്തു, പഞ്ചായത്ത് പേപ്പർ കൊടുത്തു, ഞങ്ങൾ അവിടെ മേലക്ക് പേപ്പർ കൊടുത്തു, എല്ലായിടത്തും കൊടുത്തിരിക്കണം.
ഓക്കെ,
അവർ പറഞ്ഞു, ഇന്നലെ പറഞ്ഞത് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ തുടങ്ങിക്കോളി, നിങ്ങൾ രേഖയുള്ള ഭൂമിയിലാണ് നിങ്ങൾ പേപ്പർ പണിയെടുക്കണത്. അപ്പൊ നിങ്ങൾ തുടങ്ങി വേറെ ആളെ വളപ്പ് പോയി പറമ്പ് പണിയെടുക്കണമെങ്കിൽ നമുക്ക് തടസ്സമാണ്. പറഞ്ഞില്ല, ഞങ്ങൾക്ക് വീടുകളുള്ള റോഡാണ്, ഞങ്ങൾക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഈ റോഡ് നന്നാക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല.
കഴിയില്ല.
ആ അപ്പൊ ഇവർക്ക് ഞങ്ങൾ കൂടി കൊടുക്കുക.
പകരം ഇപ്പൊ
ഇല്ല, ദേവസ്വം തുടങ്ങാൻ പറഞ്ഞു.
നിങ്ങൾ തുടങ്ങിക്കോ. ആ വണ്ടി സ്റ്റേഷനിലേക്ക് എടുത്തോ, ആ വണ്ടി സ്റ്റേഷൻ അവിടെ സ്റ്റേഷനിലേക്ക് എടുത്തോ, ബാക്കിയെല്ലാം നോക്കിക്കോളാം.
ആ
അല്ല, ഇത് ഞാൻ ബാക്കിയുള്ള നിങ്ങൾ തുടങ്ങിക്കോ, നിങ്ങൾ തുടങ്ങി ഞാൻ എതിരല്ല. വാഹനം എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാകുമ്പോൾ അതിന് പെർമിഷൻ നോക്കട്ടെ, അത് എനിക്കുണ്ട്. നിങ്ങൾ ഞാൻ തടയുന്നില്ല, നിങ്ങൾ എന്താ ചെയ്തോ. പക്ഷേ ഈ വണ്ടി ഞാൻ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. നമ്മൾക്ക് നോക്കാൻ പറ്റില്ല, അത് നോക്കേണ്ട അധികാരികൾ ആരാണ്?
ഇല്ല, അല്ല, അതാണ് ഞങ്ങളാ.
റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ്.
ഇന്നലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് പറഞ്ഞു നിങ്ങൾ തുടങ്ങി.
ഇന്നലെ ഞങ്ങൾ വന്നു, ഇന്നലെ പോലീസും വന്നിട്ടുണ്ട്, ഇന്നലെയും പോലീസ് വന്നിട്ടുണ്ട്. അവ നിർത്തി വെക്കാൻ പറഞ്ഞ തീരുമാനമായിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു പോയതാണ്. അപ്പൊ നിർത്തി വെക്കാന്ന് പറഞ്ഞതുമാണ്, അതേ പറഞ്ഞിട്ടുള്ളൂ.
അതെ, തുടരാൻ പറഞ്ഞതും ഈ വില്ലേജ് ഓഫീസറാ.
ആ
വില്ലേജ് ഓഫീസറാണ് നിർത്താൻ പറഞ്ഞത്.
ഇപ്പൊ ഞാൻ പറയുന്നു, ഞാൻ എടവണ്ണ SI ആണ്. ഇപ്പൊ ഞാൻ പറയുന്നു, ഇതിന് കൃത്യമായിട്ട് നമ്മൾ കിട്ടിയിട്ടില്ല, കിട്ടുന്നത് വരെ നിങ്ങൾ പരിപാടി തടയണ്ട, നിർത്തി വെക്കൂ, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതെ,
ഉരുൾപൊട്ടൽ മേഖലയായ ചോലാർമല ആദിവാസി കോളനിക്ക് സമീപം വലിയ തോതിൽ മണ്ണെടുത്ത് റോഡ് നിർമ്മാണം നടത്തുന്നത് അപകട സാധ്യത ഉണ്ടാക്കുമെന്നാണ് കോളനി നിവാസികൾ പറയുന്നത്. ഈ മേഖലയിൽ ഖനന പ്രവർത്തനങ്ങൾ പാടില്ലെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ നേരത്തെ അറിയിച്ചിരുന്നതായും ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്ത് റോഡ് നിർമ്മാണം നടത്തിയാൽ തങ്ങൾക്ക് വലിയ ഭീഷണി ഉണ്ടാകുമെന്നാണ് ചോലാർമലയിലെ ആദിവാസി കോളനിക്കാർ പറയുന്നത്.
കോളനി നിവാസികളുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസവും വില്ലേജ് അധികൃതർ എത്തി നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെപ്പിച്ചിരുന്നു. എന്നാൽ ഇന്നും പ്രവൃത്തി നടത്തിയതോടെ വീണ്ടും പരാതിയുമായി കോളനി നിവാസികൾ രംഗത്ത് വരികയായിരുന്നു. ആദിവാസി ഭൂമിയിലാണ് പ്രവൃത്തി നടത്തുന്നതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്.
2017-18 മുതൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഒരു 19 സ്ഥലത്ത് ഇവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ട്. അപ്പോൾ 2022-ല് ഇവിടുത്തെ കോളനിക്കാരെ മുഴുവൻ ഉരുൾപൊട്ടൽ മേഖല എന്ന് പറഞ്ഞു. ഇപ്പോൾ കപ്പകല്ല് ഭാഗത്ത് 10-15 വീട്ടുകാരെ ഒഴിവാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം സോലാറ കപ്പകല്ലൊക്കെ ഉരുൾപൊട്ടൽ മേഖല എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ വില്ലേജ് ഓഫീസിൽ നിന്ന് കടലാസും കാര്യങ്ങളും വന്നു. സർക്കാരിൻ്റെ 12 ലക്ഷം ഉറുപ്യ കൈപ്പറ്റും ചെയ്തിട്ടുണ്ട് ഓരോ വീട്ടുകാരും. കാരണം 5 സെൻറ്റ് സ്ഥലം താഴെ ഉരുൾപൊട്ടല്ലാത്തോടത്ത് വാങ്ങുക അങ്ങാടിയിൽ, അതിൽ വീടും സർക്കാർ വെച്ച് കൊടുക്കുക. ഇവിടെ കൃഷി ചെയ്യാൻ മാത്രമാണ്. പിന്നെ ഇപ്പോൾ JCB ഉപയോഗിച്ച് വരുമ്പോൾ തന്നെ ഉരുൾപൊട്ടൽ മേഖലയിൽ ഖനനങ്ങളോ JCB പണിയോ പാടില്ല എന്നിരിക്കെ ആണ് ഇവർ ചെയ്യുന്നത്. ഞാൻ വെള്ളിയാഴ്ച വില്ലേജ് ഓഫീസറും പോലീസുകാരും വന്ന് ഈ JCB പണിയെടുത്തിട്ട് പണി നിർത്തി വെക്കുകയും അവരോട് ഓരോ ഓർഡറോ കാര്യങ്ങളോ കിട്ടാതെ പണി നടത്തരുതെന്ന് പറയുകയാണ് ചെയ്ത്. അപ്പോൾ നടത്തരുതെന്ന് പറഞ്ഞെടുത്ത് ഇവര് ഇന്ന് ഞായറാഴ്ച ദിവസം ഓർഡർ കിട്ടിയെന്ന് പറഞ്ഞ് വന്ന് പണി നടത്തുകയാണ്. അതാണ് ഇവിടുത്തെ കപ്പകല്ലുള്ള ജനങ്ങളും ഒക്കെ കൂടെ തടഞ്ഞത്.
എന്നാൽ ആദിവാസികൾ താമസിക്കുന്ന കപ്പക്കല്ല് മേഖലയിലേക്കാണ് റോഡ് നിർമ്മാണം നടത്തുന്നതെന്നും നിർമ്മാണം തുടരാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് കപ്പക്കല്ല് കോളനി നിവാസികളും രംഗത്ത് വന്നിട്ടുണ്ട്.
ഞങ്ങൾ അഞ്ചെട്ട് കുടുംബങ്ങളാണ് ഇവിടെ. കോളനി കപ്പക്കല്ല് കോളനിയാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഞങ്ങൾക്കൊരു മരിച്ചാലൊക്കെ ഞങ്ങൾക്ക് കൊണ്ടടക്കണമുള്ള ഞങ്ങളെ സ്ഥലത്തുള്ളൂ. അപ്പൊ ഞങ്ങൾക്കിപ്പം ഗവൺമെന്റിൽ നിന്നൊരു 10 ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. താഴത്ത് കൂടെ എടുക്കുമ്പോൾ ഞങ്ങൾ ഉരുൾപൊട്ടലിൽ നിന്ന് അന്ന് കുടുങ്ങേണ്ട ആൾക്കാരായിരുന്നു. അപ്പൊ ഞങ്ങൾ എഴുതി കൊടുത്ത് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയതാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളെ കോളനിക്ക് റോഡ് വേണം. ഞങ്ങൾക്ക് അതല്ലാതെ ഞങ്ങൾക്ക് പറ്റൂല. ഇതിൽ തന്നെ ഞങ്ങൾക്ക് റോഡ് വേണ്ടി വരും. ഇത് പഞ്ചായത്ത് റോഡായിരുന്നു ആദ്യമൊക്കെ, ഇതിലാദ്യം വന്നതാണത്. അപ്പൊ ആ റോഡ് ഇവരെന്തിനാ തടയണമെന്ന് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇവരാണ് തടയണത്, ഈ സോലാർ കോളനി അങ്ങനെയാണ് ഓലാണ് തടയണത്. ഇതിലിപ്പോ ഓൽക്ക് ഇത് വരേണ്ട ഒരു ആവശ്യമില്ല. ഇതിലിപ്പോ ഇതിന് മുന്നേ ഉരുൾ പൊട്ടിയിട്ട് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല താഴെയുള്ളവർക്ക്.
സ്വകാര്യ വ്യക്തിയുടെ കൈവശമുള്ള ഭൂമിയായതിനാൽ റോഡ് നിർമ്മിക്കാൻ പ്രത്യേക അനുമതിയുടെ ആവശ്യമില്ലെന്നും അനാവശ്യമായി പ്രവൃത്തി തടയുകയാണ് എന്ന ആരോപണവുമായി സ്ഥല ഉടമകളും രംഗത്ത് വന്നിട്ടുണ്ട്.
യാതൊരു കാരണവുമില്ലാതെയാണ് സ്വകാര്യ ഭൂമിയിലാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. യാതൊരു കാരണവുമില്ലാതെ പരാതി കൊടുക്കുക, പോലീസിനെയും വില്ലേജ് ഉദ്യോഗസ്ഥന്മാരെയും സ്വാധീനിക്കുക, എന്നിട്ട് തടയുക. ഇപ്പോൾ ഒരാഴ്ചയായി ഈ പ്രവൃത്തി തുടങ്ങും, പോലീസ് വരുന്ന് തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറേ ആളുകൾക്ക് പറമ്പ് ഒരു വളം അതുപോലെ തൈ മറ്റൊന്നും കൊണ്ടുവരാൻ കഴിയാത്ത അവസ്ഥ.
എന്നാൽ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ സ്ഥലത്ത് നിർമ്മാണ പ്രവൃത്തികൾ നടത്തരുതെന്ന് എടവണ്ണ പോലീസും ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളും അറിയിച്ചിട്ടുണ്ട്. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.